പ്രവാചകൻ എവിടെന്ന് പറയുകയാണ് രണ്ട് വാചകങ്ങളും മുറ്റിനി എവിടെന്ന് പഠിപ്പിച്ചു തന്നോ ഒന്നാമത്തെ വാചകം ആരെങ്കിലും പറഞ്ഞാലോ അതള്ളാഹുവിന്റെ അറിഷിന്റെ മുന്നിലേ പിന്നെ നിൽക്കാറുള്ളൂ അള്ളാഹുവിന്റെ അറിഷിന്റെ മുന്നിലേ നിൽക്കാറുള്ളൂ ഏത് വാചകമെന്നറിയുമോ അധികമായി പറഞ്ഞു പഠിച്ചോ ഓർമ്മ വേണ്ടേ മരിക്കുന്ന സമയത്ത് പറയാൻ നിനക്ക് ഓർമ്മ വേണ്ടേ അല്ലാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ രണ്ടാമതായിട്ട് അല്ലാഹുവിന്റെ പ്രവാചകം പറയുകയാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ അതിന്റെ പ്രതിഫലം നിറയുകയാണ് കാരണം പ്രവചിക്കാൻ കഴിയില്ല ആ ആദിക്കറിന്റെ പ്രതിഫലം എന്താണെന്ന് പറയാ കഴിയില്ലല്ലോ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ നിറയുകയാണ് രണ്ടാമത്തെ രണ്ടാമത്തേത അല്ലാഹു പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ നന്മ നിറയ്ക്കുന്ന രണ്ടാമത്തെ ധിക്കറേതെന്നറിയുമോ അല്ലാഹുവാഹി തങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ ഒരുമിച്ച് പറയാൻ കഴിയുന്ന ദിക്കറ ഈ ധിക്കരന്റെ പ്രതിഫലം പറയാൽ നമുക്കാർക്കും കഴിയില്ല കാരണം ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ ആതിന്റെ നന്മ ഇങ്ങനെ നിൽക്കും

കാണാൻ പോകുന്ന സമയത്ത് കൂടെ ഇങ്ങനെ മുത്തിനബി പോകുമ്പോ മഹാനായ ഇബ്രാഹിം ബി അലി ഹസ്സലാമിന്റെ അടുക്കലൂടെ കടന്നു പോവുകയാണ് ആ സമയത്ത് ഇബറാഹി നബി ചോദിക്കുന്നു ചിബിരിലെ ആരാ ഇബറാഹി നബി അലി അസലാ ചോദിക്കുമ്പോ അവിടെ അവസാന അവസാന പ്രവാചകനാട് പ്രവാചകനായ മുഹമ്മദ് റസൂലിനെ ായ മുഹമ്മദിനെ കണ്ടപ്പോളിച്ചു വിളിക്കുകയാണ് വിളിച്ചിട്ട് പറയുന്നു നബിയേ അങ്ങയുടെ ദാസന്മാരോട് അങ്ങയുടെ സമുദായത്തിനോട് സുരകത്തിലും മരം നട നബിയേ ഇബറാഹിനി പറയുകയാ മെഹരാജിന്റെ യാത്രയിൽ ഇബറാഹിനി മുത്തിനബിയോട് പറന്നു കൊടുക്കുകയാണ് അമ്മയുടെ സമുദായത്തോട് പറയണത് അംബാഹുവിന്റെ സ്വർഗത്തിൽ ഒരുപാട് മരം നടാൻ അള്ളാന്റെ സ്വർഗത്തിൽ ഒരുപാട് മരം നടാൻ അങ്ങയുടെ സമുദായത്തോട് പറഞ്ഞു കൊടുക്കണം നബിയേ അല്ലാഹുവിന്റെ പ്രവാചകം ചോദിച്ചു എങ്ങനെയാ സ്വർഗത്തിൽ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുകയാ അള്ളാഹുവിന്റെ നബിയോട് പറഞ്ഞു കൊടുത്ത ഒരു ദിക്കരുണ്ട് അത് സ്വർഗത്തിലും മരം നടന്ന ദിക്കറാണ് ജീവിതത്തിൽ പറയാനുള്ള ഭാഗ്യം നൽകണേ കൂടെ ഇബ്രാഹിം ഇബ്രാഹിം നബി ഒരു ഭാഗത്തുണ്ട് ഭാഗത്തുണ്ട് നബി ചോദിച്ചു ആരാജി ബിരിടന്ന് പറഞ്ഞു കൊടുത്തു മുഹമ്മദ് പ്രവാചകൻ മുഹമ്മദ് നബിയാണ് അപ്പൊ പറഞ്ഞു ചങ്ങാതി ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്തു അതെ നമ്മളെ ഒക്കെ അറിയുന്നുണ്ട് നമ്മുടെയൊക്കെ സ്വഭാവം അറിയുന്നുണ്ടായിരിക്കാം പറഞ്ഞു കൊടുത്തത് എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകട്ടെ എന്ന് കാരണം വിവാദത്തിൽ വളരെ പുറകോട്ടാ നമ്മളൊക്കെ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത് അമ്പത് വക്കത്ത് അഞ്ചാക്കിയ കഥയൊക്കെ അറിയാമല്ലോ ഈ അമ്പത് വക്കത്ത് അഞ്ച് വക്കത്തായത് എങ്ങനാ പറഞ്ഞു കൊടുത്തില്ലേ അള്ളാഹ് എന്റെ സമുദായത്തിന്റെ അവസ്ഥ തന്നെ അമ്പത് അഞ്ചാക്കി തന്നില്ലേ എന്റെ പ്രിയപ്പെട്ടവര് ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്തു സ്വർഗത്തിൽ കഴിമിന്റെ അത്രയും മരം നട്ടുപിടിപ്പിക്കണം അള്ളാഹുബാഗിന്ദര്മാറാകട്ടെ നട്ടൂടെ അങ്ങനെ പോവാണോ രാവിലെ വണ്ടി വിളിച്ച് സ്വർഗത്തിൽ മരം നേടാൻ നാളെ രാവിലെ പോവല്ലേ ഏ പോണോ അവിടെ ആ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഏക്കറി കണക്കിനും വാങ്ങിച്ചിരുന്ന പോലെ സ്വർഗത്തിൽ കുറച്ച് ഏക്കറി കടക്കട്ടെ മഹാനായ റസൂൽഹു അലൈഹി തങ്ങൾ പറഞ്ഞു ഹൗല ലാഹൌല വലാ കൂവത്ത ഇല്ലാബില്ല ആ ദിക്കർ ഇങ്ങനെ പറഞ്ഞ സ്വർഗത്തിലും മരങ്ങൾ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കും അള്ളാ ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്ത ദിക്കറ അപ്പൊ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ആ ദിക്കറു പറയുക എല്ലാവരും ലാഹുല വലാ കൂവത്ത ഇല്ലാബില് തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നുണ്ടെന്നാ ലാഹല എന്ന് പറയുന്ന ലേഖം ലേഖിം കഴിക്കണോ പറയാറുണ്ട് ഈ ലാഹുല എന്ന് പറയുന്നത് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു ദിക്കറല്ല ആ ദിക്കറിന് തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നുണ്ട് അതിലെ ഒരു രോഗമാണ് മനസമാധാനം അതിലേ കിട്ടാത്ത പൈസ കൊടുത്താലും മാറാത്ത രോഗം അത് മനസമാധാനം ആ രോഗം മാറാനുള്ള മരുന്നാണെന്ത്ഹവുലേഖ്യം അതിങ്ങനെ കഴിക്കാനാ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സമ്പത്ത് വേണോ സമ്പത്ത് വേണോ ഒറ്റ ദിവസം കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടായ ഒരു സഹാബിയുണ്ട് ഒറ്റ രാത്രി നേരം വെളുത്തപ്പോ കോടിക്കണക്കിന് എത്രയോ ഒട്ടകങ്ങൾ ഒരുപാട് സമ്പത്ത് കൊടുത്തു അപ്പൊ ഈ സമ്പത്തെല്ലാം കണ്ടപ്പോ വീടിന്റെ മുറ്റത്ത് കാണാതായ മകൻ സഹാബിയ ഈ കാണാതായ മകൻ കോടിക്കണക്കിന് സമ്പാദ്യുമായി വീടിന്റെ മുറ്റത്ത് വന്നപ്പോ വാപ്പ പറഞ്ഞു ഇതൊന്നും ഇവിടെ വേണ്ട നബിസല്ല അലിസ്വല്ലാം ആ തങ്ങളുടെ മുന്നിൽ പോയി മസ്സല ചോദിച്ചു പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു ദിക്കറ് പറഞ്ഞതിന്റെ മഹത്വ അല്ല കൊടുത്ത എടുത്തോളെ അപ്പൊ ഒരൊറ്റ ദിക്കറ് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്തുണ്ടാകും സമ്പത്തിൽ അപവൃദ്ധി ഉണ്ടാകും അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ വേണോ ഇതൊക്കെ വേണോ സമ്പത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ സ്വഭാവമൊക്കെ മാറും അപ്പ എങ്കിൽ നല്ല സമ്പത്ത് ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള സമ്പത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കച്ചവടമൊക്കെ തകർന്ന് തരിപ്പണമാവുകയാട് വല്ലാത്ത രോഗങ്ങൾ വരികയാണ് സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോവുകയാണ് വലിയ വലിയ രോഗങ്ങൾ കിടന്ന് വരികയാണ് കുടുംബത്തിൽ പ്രയാസങ്ങൾ വരികയാണ് മക്കൾക്ക് രോഗമായി മരണപ്പെടുന്നുണ്ട് ഇതുപോലെയുള്ള വലിയ വലിയ ആപത്തുകളുണ്ടല്ലോ ആ ആപത്തുകളിൽ നിന്ന് അള്ളാഹു നിന്നെ സംരക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നിസ്കരിക്കുന്ന മനുഷ്യന് എല്ലാ ഭാഗത്ത് നിന്നുള്ള ആപത്തുകളെ തൊട്ട് എല്ലാ ഭാഗത്തു നിന്നും ഉള്ള ആപത്തുകളെ തൊട്ട് അള്ളാഹു ആ മനുഷ്യന് സംരക്ഷണം കൊടുക്കും രണ്ട് പറയുകയാണ് എന്തൊരു സൗന്ദര്യം അറിയോ തുലിയുടെ ചില ആൾക്കാരുടെ മുഖത്ത് നോക്കിയാ തന്നെ അറിയാം എന്തൊരു സന്തോഷമാ ഇമാനിന്റെ പ്രകാശമാണ് അത് ഇമാനിന്റെ പ്രകാശമാണ് നിങ്ങൾ മരിച്ചു കിടന്ന പാ മുഖത്ത് കണ്ട പ്രകാശം ആ തകുജു നിസ്കരിച്ചതിന്റെ പ്രകാശമാണ് അള്ളാഹു അവരുടെ മുഖത്ത് കൊടുത്ത പ്രകാശം അത് ഇമാനിന്റെ പ്രകാശമാ നിസ്കരിക്കാൻ തുടങ്ങിക്കോ നിന്റെ മുഖത്ത് അള്ളാഹു ഇമാനിന്റെ പ്രകാശം തരികയാണ് മൂന്ന് റസൂൽ അള്ളാഹു തങ്ങൾ പറയുകയാണ് ഹിബ്ബു കുലൂബ് ഇബാദ് സ്വാലിഹീ പ്രവാതകൻ ഇഷ്ടപ്പെടുന്നു സ്വാനിഹീങ്ങൾ ഇഷ്ടപ്പെടുന്നു എല്ലാവരുടെ ഹൃദയത്തിലും അള്ളാഹു നിനക്കൊരു സ്ഥാനം തരികയാ അള്ളാഹു ആദരിച്ചവരുണ്ടല്ലോ സ്വാനിഹീങ്ങൾ ഉണ്ടല്ലോ എല്ലാവരും നിന്നെ സ്നേഹിക്കുകയാണ് തങ്ങൾ പറഞ്ഞു സ്വാലിഹീങ്ങളായ ആൾക്കാർ നിന്നെ അസൂയപ്പെട്ടിട്ട് അസൂയപ്പെട്ടിട്ട് നമ്മൾ എനിക്ക് പത്തും അറുപതും വയസ്സുണ്ട് എന്നെ ആരും ബഹുമാനിക്കുന്നില്ല ഓനെ എന്താ അത് അത് അള്ളാഹു കടുക്കും അങ്ങനെ ചില ആൾക്കാരോട് വല്ലാത്ത സ്നേഹം ചില ആൾക്കാരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ വല്ലാത്ത അടുപ്പ് അറിയാതെ എഴുന്നേറ്റ് നിന്ന് പോകും അള്ളാഹുമാറാകട്ടെ അള്ളാഹുമാറാകട്ടെ നാലാമതായിട്ട് പറഞ്ഞു ചിലരുടെ വല്ലാത്ത ചില ആൾക്കാരുടെ നാവിന് വല്ലാത്ത ഒരു വാക്ക് പറഞ്ഞത് അങ്ങനെ വാക്ക് വല്ലാത്തതാ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ ചിലരുടെ വാക്കിൽ അള്ളാഹു അല്ലാത്ത അസുറു വെച്ചിട്ടുണ്ട് അത് തഹുജു നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ കൊടുക്കുന്ന ഒരു ഭാഗ്യവാണ് ഒരു വാക്ക് പറഞ്ഞാൽ മതി അലഹമില്ല റാഹത്താകും ചിലപ്പോ താടി കാണില്ല തഴമ്പ് കാണില്ല എന്നുണ്ടാവൂല വലിയ ഹജ്ജോ ഹാജിയാരോ സെക്രട്ടറിയോ പ്രസിഡന്റോ ഇമാമൊന്നും ആവണമെന്നില്ല ചില ആൾക്കാർ സ്കരിക്കുന്ന ചില പണ്ടുള്ള ചില പാപ്പമാരുണ്ട് പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ ഇരിക്കും നമുക്ക് ഞങ്ങളുടെ പത്രിട്ട പണ്ടൊക്കെ ചില പള്ളിയുടെ പോയിട്ട് ഓരോത്തു ദാ ചെയ്തേക്കാണ് അത് മതി ചിലരൊക്കെ എത്രയോ ആത്മാർത്ഥമായിട്ട് പറയും ഉസ്താദ് അത്താടെ ദുവാ ഉണ്ടെങ്കിൽ എന്താ അല്ലേ എന്തേ അങ്ങനെ പറയണേ നമുക്ക് പറയാൻ പറ്റുമോ നമ്മുടെ അത്താട് നമ്മുടെ മക്കള് പറയൂ എന്റെ വാപ്പാട് ആ മതി ഉസ്താദ് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ രക്ഷയോട് എന്ന് പറയാൻ നമ്മുടെ മോന് പറ്റുമോ അവൻ നോക്കുമ്പോ പറച്ചെ വാപ്പാടെ ജീവിതത്തിൽ ഒരു നന്മയില്ല അവൻ വിചാരിക്കണെന്ന് ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നു വാപ്പയ്ക്ക് ഒന്നുമില്ല പിന്നെ എന്താ വാപ്പാടെ അധുവാ എന്റെ പ്രിയപ്പെട്ടവര് ഞാൻ ഇന്ന് രാവിലെ ഈ സർജറിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എറണാകുളത്ത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സഹോദരൻ എന്നെ പറയും ഉസ്താദ് എന്റെ വാപ്പ ഉണ്ടല്ലോ എന്റെ വാപ്പാടെ ഉണ്ടല്ലോ അത് മതി ഉമ്മ മരണപ്പെട്ടു എന്റെ ഉണ്ടല്ലോ അത് മതി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിലരുടെ നാവുകൾക്ക് അഞ്ച് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ പറഞ്ഞു പവർ കൊടുക്കും അള്ളാഹു നൽകിയുമാറാകട്ടെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നിട്ട് പ്രവാചകം പറഞ്ഞു അള്ളാഹു അവരുടെ ചിലർക്ക് എങ്ങനെ ഒന്നും പഠിക്കണോന്നില്ല പത്ത് കിത്താവ് മാത്രം പഠിച്ച പണ്ടത്തെ ചില ബാപ്പാമാരുണ്ട് ഉസ്താദന്മാര് പറയുന്നതിനേക്കാളും നല്ലപോലെ മസലകൾ പറയും പത്ത് കിത്താവ് ചിലപ്പോ വലിയ അറിവൊന്നും വലിയ ഹത്തീവ് ഒന്നും ആയിരിക്കത്തില്ല വലിയ പണ്ഡിതരൊന്നും ആയിരിക്കത്തില്ല എന്ന പണ്ടത്തെ അമ്മമാരുടെയൊക്കെ ഉമ്മമാരില്ലേ ഉമ്മാമ്മമാരൊക്കെ അവരൊക്കെ എന്താ ഹദീസും മസലകളൊക്കെ പറയുന്നത് അതൊക്കെ ഇത് എവിടെ കിട്ടിയതാ അത് അള്ളാഹുങ്ങിട്ട് പഠിപ്പിച്ചു കൊടുത്ത അവർക്ക് പല ഉമ്മമാര് സംസാരിക്കുമ്പോ പഴയ പഴയ കാര്യങ്ങളൊക്കെ പറയും നമ്മളിങ്ങനെ കണ്ണന്തെള്ളി നിപ്പാണ്ട് ചില ഉപ്പാപ്പമാരൊക്കെ പള്ളി വരുമ്പോഴൊക്കെ ചില ഇങ്ങനെ പറയാറുണ്ട് എവിടെ നിന്ന് കിട്ടിയപ്പോ അറിവുള്ളൂ എന്റെ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ മനുഷ്യൻ ആ മനുഷ്യന് അള്ളാഹു ഹെക്കുമത്ത് കൊടുക്കും അവൻ അറിവ് കൊടുക്കുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ അലഹി പറയുമ്പോൾ അഞ്ച് കാര്യങ്ങളാണ് കാര്യങ്ങളാണിത് ദുനിയാവിൽ കിട്ടുന്നതാണ് ഒന്ന് അല്ലാഹു സുബ്ഹാനഹു എല്ലാ ആപത്തുകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയാണ് രണ്ട് അവന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ ഈമാനിന്റെ പ്രകാശം കാണാ മൂന്ന് റസൂലുള്ളാഹി തങ്ങള് പറയുകയാ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുകയാണ് എല്ലാവരും അവനെ സ്നേഹിക്കുകയാണ് എല്ലാവരും അവനെ ആദരിക്കുകയാണ് അവനെ പൈസ നിൽക്കണ്ട ഫ്ലക്സ് അടിക്കണ്ട ഒന്നും ചെയ്യാതെ തന്നെ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുന്നു കാരണം അള്ള ഇഷ്ടപ്പെട്ടതാണ് നാലാമതായിട്ട് പറയുന്നു അവരുടെ നാവുകൾക്ക് വല്ലാത്ത അസറാണ് അവരുടെ നാവുകൾക്ക് വല്ലാത്ത ശക്തിയാണ് അഞ്ചാമത് ദുനിയാവിൽ കിട്ടുന്ന പ്രതിഫലമാണ് അവന് അറിവ് കൊടുക്കുകയാ പറയാനുള്ള അറിവ് അള്ളാവു തന്നെ കൊടുക്കുകയാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ ഇനി മരണത്തിന് ശേഷമാണ് പ്രതിഫലമിരിക്കുന്നത് ഇത് ദുനിയാവിലെ പ്രതിഫലമാണ് ദുനിയാവിലെ പ്രതിഫലമാണ് ഇനിയുള്ള പ്രതിഫലം എന്തെന്നറിയുമോ ഇനി മരണത്തിന് ശേഷമുള്ള പ്രതിഫലമാ പ്പട ചറപ്പിന്റെ പരലോകത്തേക്ക് കബറിന്റെ കത്ത് നിന്ന് എഴുന്നേറ്റിവരുമ്പോ മുഖത്ത് വല്ലാത്ത പ്രകാശവാ വല്ലാത്ത ഒരു പ്രകാശമുണ്ടല്ലോ വിശുദ്ധമായ ചില ചില വല്ലാത്ത പ്രകാശിക്കുന്നതാണ് നിൽക്കുന്ന ജനങ്ങളുടെ നിന്ന് ണർത്തിയത് എന്നെ ചോലിച്ചുകൊണ്ട് തലയുടെ മുകളിലിരിക്കുന്ന മണ്ണ് തട്ടിക്കളഞ്ഞു നാളെ നിന്ന് ചിരിക്കുന്ന മുഖത്തോട് എഴുന്നേറ്റ് വരുന്ന ഒരു വിഭാഗമുണ്ട് സ്വാഭാ തങ്ങളാ പറയുന്നത് രാത്രി ആരും കാണാതെ എഴുന്നേറ്റിൽ നിന്ന് നിസ്കരിച്ച വിപ്പാ നിസ്കരിച്ച ചെറുപ്പക്കാരാ നിസ്കരിച്ച പെങ്ങളോ നിന്റെ ഭർത്താവരെന്നില്ല നിന്റെ മക്കളരുന്നില്ല നിന്റെ കുടുംബക്കാരില്ല നീയും അറിയുന്ന ഒരു രഹസ്യമാണ് ആ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച നീയുണ്ടല്ലോ നാളെ പരലോകത്തേക്ക് വരുമ്പോ യഹ്വറുമു കൂടി അഭിയൽ നിന്റെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് പ്രതിഫലമു നിന്റെ വിചാരണ എളുപ്പ ടച്ചറപ്പിന്റെ പരലോകത്ത് ജനങ്ങളും മുഴുവനും ഒരുമിച്ച് നിൽക്കുമ്പോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാട് കോടാനി കോടി ജനങ്ങളുണ്ട് കോടാനി കോടാനിക്കോടികോടി ജനങ്ങളുണ്ട് എല്ലാ Trips, <cat> <they> ും നിൽക്കുമ്പോ അമ്ാഹു ഒരു ഭാഗത്തെ തിരഞ്ഞെടുക്കുകയാണോ ഒരു ഭാഗത്തെ തിരഞ്ഞു വിളിക്കുകയാട് എന്നിട്ട് പടച്ചവൻ തന്റെ അറസിന്റെ ഭാഗത്തേക്ക് അവരെ നിരത്തി നിർത്തുകയാട് അവരല്ലാഹുവേ ഒരു കുറഞ്ഞ സംഘമാണ് ഒരു കുറഞ്ഞ സംഘമാണ് അമ്ലാഹുവിന്റെ ഭാഗത്തിങ്ങനെ വിളിച്ചു സഹാബത്ത് നിർത്തുകയാട് ശാപത്ത് ചോദിക്കും ം പറയുന്നു അതിഥികളായ ആ ചെറിയ സംഘം സംഘമാരാണ് നന്മ ചെയ്തതിന്റെ പേരിലും നിസ്കരിച്ചവരാ അവര് പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചവരാ അവർക്ക് നാളെ വിചാരണയില്ല ബിഗൈരി ചെന്നിസ വിളിച്ചിട്ട് പെട്ടെന്ന് ാണ് നിങ്ങളൊക്കെ രാത്രി എഴുന്നേറ്റ് എന്നെത്തവരല്ലേ സുന്ദരിയായ ഭാര്യ ഒരു പുതപ്പിന്റെ വീടിൽ കെട്ടിപ്പിടിച്ചു കിടന്നപ്പോ ഏത് തണുപ്പുള്ള രാത്രിയാണെങ്കിലും രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് നാലുമണിക്ക് എഴുന്നേറ്റ് എന്നോട് എഴുന്നേറ്റ് നിന്ന മനുഷ്യ ഇന്ന് നിനക്ക് വിചാരണയില്ല നിനക്ക് ഇന്ന് പ്രയാസമില്ല യാതൊരു ഭയവും സ്വർഗ്ഗത്തിലേക്ക് എൻ്റെ കടത്തിവിടുകയാ എൻ്റെ നിനക്ക് ഈമാൻ ഇല്ലാതെ പോയത് എൻ്റെ മനസ്സിലാക്കാൻ പറ്റാതെ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ് അടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ ഈ ിരിക്കുന്ന രണ്ട് മലക്കുകളുണ്ടല്ലോ എല്ലാം എഴുതുകയാട് ഞാൻ ഈ പറയുന്നത് എഴുതുകയാട് ഈ ഇരിക്കുന്നത് എഴുതുകയാട് എല്ലാം എഴുതി വെക്കുന്ന മലക്കുകളുണ്ടല്ലോ പടച്ചറപ്പിന്റെ കോടതിയിൽ ചെല്ലുമ്പോ ഈ നന്മതിന്മ എഴുതിയ കിത്താവുണ്ടല്ലോ അതീ എടുത്ത് തരുന്ന ഒരു രംഗമുണ്ട് സഹോദര മുത്തിനബി പോലെ കരഞ്ഞു പോയില്ലേ കരഞ്ഞു പോയില്ലേ ആ സ്ഥലത്ത് ആരുമുണ്ടാകില്ല ഈഷാ ഒരാളും തിരിഞ്ഞു നോക്കാത്ത ഒരാളും സഹായിക്കാത്ത ആ ഭയാനകമായ അവസരമുണ്ടല്ലോ അള്ളാഹു ചിലരുടെ കയ്യിൽ കൊടുക്കുന്നത് എങ്ങനെയെന്നറിയുവോ അള്ളഹന മറന്നു നടന്നവർ അവരുടെ ഇടത് കൈയുണ്ടല്ലോ നെഞ്ചിലൂടെ കുത്തിയിറക്കുകയാട് നെഞ്ചിലൂടെ കുത്തിയിറക്കുകയാട് എന്നിട്ടവരുടെ പുറം ഭാഗത്ത് വെച്ചാ കിതാബ് കൊടുക്കുന്നത് അള്ളാഹു നമ്മളെ കാത്തിരി അവൻ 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 അവനെ ും പരലോകത്തില്ലല്ലോ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച നിസ്കരിച്ചെറുപ്പക്കാരാ അമ്മാന്റെ തൃപ്തി മാത്രം കരുതിയിട്ട് രാത്രി എഴുന്നേറ്റ് രണ്ടര കയത്ത് പടച്ചറപ്പിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നവരെ

റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ് പറയുകയാറ് അല അലസ്ുരാ മഴ പെയ്യുമ്പീ ആകാശത്ത് നോക്കിയിട്ടുണ്ടോ മഴ പെയ്യുന്ന സമയത്ത് മഴയുമൊക്കെ പെയ്യുമ്പോ ആകാശത്ത് ഇങ്ങനെ ഒരു പ്രകാശം കാണാ ഒരു മിന്നലടിക്കുന്നത് പോലെ ഒരു മിന്നലടിക്കുന്നത് പോലെ ഒരു പ്രകാശം ഞാനും നിങ്ങളും കാണുമല്ലോ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ് നിസ്കരിക്കുന്ന മുസ്ലിമേ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു വെട്ടീകരിക്കുന്ന അംബാഹുവിന്റെ അതാപ് കൊണ്ട് നിറച്ച സിതൊന്ന് പറയുന്ന പാലമുണ്ടല്ലോ അമ്മാഹുവേ ജനങ്ങൾ അതിനകത്ത് നിന്ന് നരകത്തിലേക്ക് വീഴുകയാണ് നരകത്തിന്റെ കൊളുത്തുകൾ വന്ന് കൊണ്ടുപോവുകയാട് ആ സിറാത്ത് എന്ന് പറയുന്ന ഭയാനകമായ കൊണ്ട് നിറച്ച നരകത്തിന്റെ മുകളിൽ വെച്ച് കെട്ടിയിരിക്കുന്ന പാലം ആ പാലത്തിന് വല്ലാത്ത നീളമാണ് അതിന് വല്ലാത്ത ഇരുളാണ് അതിന് വല്ലാത്ത മൂർച്ചയാട് അതിന് വല്ലാത്ത വഴിവെഴുപ്പാട് അത് കടക്കാൻ കോടാരി കോടി വർഷങ്ങൾ എടുക്കുന്നവരുണ്ട് അതിനകത്തുകൂടെ നടക്കുന്നവരുണ്ട് അതിനകത്ത്

ഇടിയും മഴയും വരുമ്പോ ആകാശത്തും ഇന്നലെ കാണുന്നത് കിടക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫുവേ ഞങ്ങൾക്ക് നമസ്കരിക്കാനുള്ള ഭാഗ്യമ തരണേ അല്ലാ പറയുന്ന പാലം കടക്കാറുള്ള ഭാഗ്യവാ ും കാണ ഒരു കാണാത്ത ഒരു മനുഷ്യനും പ്രവചിക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനും പറഞ്ഞു തരാൻ കഴിയാത്ത ഈ എത്ര വലിയ എഞ്ചിനീയറിനും പറയാൻ കഴിയാത്ത അമ്മാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വരകമുണ്ടല്ലോ സൂര്യ പ്രവേശനമാ

അവന്റെ മുഖത്ത് നോക്കി ചിരിക്കണ്ടേ വാപ്പാ ചിരിക്കണ്ടേ ചെറുപ്പക്കാരാ ചിരിക്കണ്ടതപ്പടാടാ മരിച്ചു കിടക്കുന്ന സമയത്ത് നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിന്റെ കൂടെപ്പുറത്തും നിന്റെ കുടുംബക്കാർ കാണാമരുന്നിവര്ഴിവരണം കരയുന്ന ദിവസം ആ വെള്ള തുണിയുടെ അടിയിൽ കിടന്ന് ചിരിക്കണം മോനെ